ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അർജുനാണ്. ഓരോ ദിവസവും നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ട് വരികയാണ് കേട്ടോ. യാത്രകളെ ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലോ, യാത്രയെ പ്രണയിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഓരോ ദിവസവും ഓരോ യാത്രയിലും വ്യത്യസ്തമായ ഓരോ കൗതുകമാർന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണുന്നത്. ആ യാത്രകളിൽ കാണുന്ന ഓരോ കാഴ്ചകളും നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ കഴിയുന്നു എന്നതിൽ തന്നെ ഏറെ അഭിമാനത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആഫ്രിക്കയിലെ ബഡു എന്ന് പറഞ്ഞൊരു വില്ലേജിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആഫ്രിക്കക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത് വെള്ളമാണ് കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യത്തിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യം. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ വീട്ടിലും പൈപ്പുകളില്ല, കിണറുകളില്ല. കാര്യം വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ആകെയുള്ളത് ഓരോ കമ്മ്യൂണിറ്റിക്കും ബേസായിട്ട് ഓരോ കുഴൽ കിണറുകളാണ്. അവിടെ ഇന്ന സമയത്ത് മാത്രമേ നമുക്ക് വെള്ളം അവർക്കായിട്ട് തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് വേണ്ടി പങ്കിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ നമുക്കത് കാണാം, let's go. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ കുഴൽക്കിണർ സംവിധാനം. ഇത് നമ്മുടെ ഗവൺമെൻറ് വകയായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഓരോ പഞ്ചായത്തിനും കണക്കാക്കി ഓരോ കിണർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു 60-70 പഞ്ചായത്തിന് കണക്കാക്കിയിട്ടാണ് അവർ ഈ ഒരു കൊടുത്തിരിക്കുന്നത്. ഇതിലെങ്ങനെയാണ് വെള്ളം പിടിക്കുന്ന രീതി എന്നുള്ള നമ്മുടെ കൂട്ടുകാർ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ദാ ഈ പൈപ്പിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലേ, ഈ പൈപ്പിൻ്റെ ഹൈറ്റ് കണക്കാക്കിയാണ് നമ്മളൊരാളെ നിൽക്കുന്നത്. അവർ നിൽക്കുന്ന രീതി കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും കേട്ടോ. തലയിൽ ആ പാത്രം വെച്ചിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ആ വെള്ളം നിറയുന്നത് വരെ നമ്മൾ അത്രയും ഭാരം ഏന്തി നിൽക്കണം. അതാണ് അതിൻ്റെ ഒരു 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 വിഷമം നിറഞ്ഞൊരു കാഴ്ചയെന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വേണ്ടി, നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവർ ഓപ്പണാക്കി തന്നെയാണ്. അല്ലാത്തപ്പോൾ ഇതിന് സമയം എന്ന് പറയുന്നത് രാവിലെ 10 മണി, വൈകുന്നേരം 5 മണിയാണ്. അതിനുശേഷം ഇവർ ലോക്കാണ്. ഏകദേശം ഒരു 10, 60, 70 അംഗങ്ങളോളം വീടുകൾക്കടങ്ങിയ ഒരു വെള്ളം ശേഖരിക്കുന്ന പ്രധാന പ്ലേസ് ഇതാണ് കേട്ടോ. Okay baby, thank you, it's okay. ഉണ്ടല്ലേ, ആ വെള്ളം നിറയുന്നത് വരെ അവിടെ ആ തലയിലെ ഭാരം ഏന്തി നിൽക്കണം. Okay, you can go, thank you. Sorry. Okay okay, നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മളൊന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേണ്ടിയാണ് കാണിച്ചു തന്നത്. ഓക്കെ ബോസ്, ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാൻ വെള്ളം എടുക്കുന്ന രീതി നമുക്ക് വേണ്ടി കാണിക്കാൻ വന്നതാണ് നമ്മുടെ സഹോദരി കേട്ടോ. ഇതാണ് ആ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ലോക്കാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു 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 ഏരിയക്ക് കണക്കാക്കി ഒരു കിണർ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. Okay sister, thank you. Okay please, <laughs> what is your name?
My name is Ajara.
Hajara, thank you so much. Okay, thank you. <laughs> ഹജറക്കുട്ടിയാണ് നമുക്ക് വേണ്ടി നമ്മുടെ വീട്. ഇതാ മറ്റൊരു കാഴ്ച നോക്കി. ആരൊക്കെയാണ് പോകുന്നത്? രണ്ടമ്മയും ഒരമ്മയും രണ്ട് കുട്ടികളും പോകുന്നുണ്ടോ? എവിടെ പോകുന്നുണ്ടോ ഇവിടെ? അതുപോലെ ഞാൻ വീണ്ടും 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 നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട് ഗൈസ്. എനിക്കിത് കണ്ടിട്ടും കണ്ടിട്ടും കണ്ടിട്ട് കൊതി അങ്ങോട്ട് മാറുന്നില്ല, അത്രയ്ക്ക് കൊതി. നിങ്ങളിതെനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്, കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളിവിടെ കണ്ടേ തീരൂ. കാരണം ഞാൻ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളും കൂടെ കാണണം. അതിനുവേണ്ടി തന്നെയാണ് ഇത് നോക്കൂ. ഇത് കണ്ടിട്ട് ഞാൻ എന്ത് വേണമെന്ന് പറ ഗൈസ്. ഇത് കണ്ടിട്ട് കണ്ടില്ല, ഒരു മാങ്ങകൾ കാരണം എനിക്ക് തട്ടിമുട്ടി നടക്കാൻ വയ്യ. ഇത് നോക്കൂ ഗൈസ്, നോക്കൂ, മാങ്ങ നിൽക്കുന്നത് കണ്ടോ ഗൈസ്? മാങ്ങ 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 കാരണം നമുക്ക് ഹായ് തട്ടി മുട്ടി നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഗൈസ്. ഇത്രയും മാങ്ങകൾ മനോഹരമായിട്ട് കിടക്കുന്ന കണ്ടിട്ട് എനിക്കിത് കാഴ്ച നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്, കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മാങ്ങകളുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ പകച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറയുന്നത്. നോക്കൂ, ഈ പച്ച മാങ്ങയുടെ ഉപയോഗം നിലവിൽ ഇവർക്കില്ല. ഇവർക്ക് പഴുത്ത് കഴിഞ്ഞാലാണ് ഈ മാങ്ങയ്ക്ക് ഡിമാൻഡ് കൂടുന്നത്. എന്ത് ചെയ്യണം? ഇത് നോക്കൂ. ഉഫ്, എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. നാട്ടിൽ ആരെങ്കിലും മാങ്ങ വേണ്ടവർ എത്രയും പെട്ടെന്ന് ആഫ്രിക്കയ്ക്ക് വണ്ടി കയറുക. ഫ്രീ വിസ, ഫ്രീ ടിക്കറ്റ്, എല്ലാം ഫ്രീ. നിങ്ങൾക്ക് മാങ്ങ നല്ല സൗജന്യമായിട്ട്. ആഹാ. സോ ഗൈസ്, കണ്ടില്ലേ മാങ്ങകൾ, മാങ്ങകൾ, മാങ്ങാ കൂട്ടമാണ് കേട്ടോ, മാങ്ങാ കൂട്ടം. ഇത്രയും മനോഹരമായ മാങ്ങകൾ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നോക്ക്, ഇത്രയും താഴ്ന്ന രീതിയിൽ മാങ്ങകളൊക്കെ നോക്ക്, എന്ത് മനോഹരമായിട്ടാണല്ലേ. ഇവിടുത്തെ സാധാരണ കുട്ടികളിത് ചെയ്യുന്ന പരിപാടി വെച്ചാൽ പച്ചമാങ്ങ അവർ കല്ലെറിഞ്ഞ് എറിഞ്ഞിടും, അല്ലാതെ ഇവരിത് കഴിക്കത്തില്ല കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാലാണ് ഇവർക്കിതിൻ്റെ ഇഷ്ടം കൂടുതൽ. പഴുത്ത് കഴിഞ്ഞാൽ അന്യ ടേസ്റ്റ്. ഞാൻ പഴുത്ത മാങ്ങ ചോദിച്ചു, രണ്ടെണ്ണം എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിനകത്ത് ഞാൻ നോക്കി ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. എനിക്കിത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം ഒരായിരം നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you, thank you so much.